ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥി പ്രൊഫസർ TN SARASU അധ്യാപികയും വനിതയും എന്നതിലുപരി ഒരു ജനകീയ മുഖം കൂടിയാണ് ഈ സ്ഥാനാർത്ഥി. CPM-നെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ പ്രൊഫസർ TN SARASU ഉന്നയിച്ചിരിക്കുന്നത്. 51 വെട്ടലൊക്കെ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കും CPM ഇപ്പോൾ ബോംബ് നിർമ്മാണത്തിലേക്ക് കടന്നിരിക്കുന്നതെന്നാണ് TN SARASU വിമർശിച്ചത്. ഒപ്പം തന്നെ ഇടതുപക്ഷത്തിൻ്റെയും ഇടതുപക്ഷ യുവജന സംഘടനയുടെയും മുഖമുദ്രയാണ് അക്രമ രാഷ്ട്രീയമെന്നും TN SARASU വിമർശിക്കുന്നുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ ബന്ധപ്പെട്ട കേരളത്തിലെ ഏക സ്ഥാനാർത്ഥിയായ ഡോക്ടർ TN SARASU അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം വലിയ ആവേശത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. NDA സംബന്ധിച്ചിടത്തോളം ALATHUR മണ്ഡലത്തിൽ ശക്തമായ ഒരു പോരാട്ടമായി മാറിയിരിക്കുകയാണ് TN SARASU രംഗത്തെത്തിയതോടുകൂടി. ഇപ്പോൾ അവർ ചേരുകയാണ്. എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം?
തെരഞ്ഞെടുപ്പ് പ്രചാരണം ദേ പാലക്കാടത്തെ ചൂടിനേക്കാട്ടിലും ചൂടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ചേർന്നിട്ട് അങ്ങനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരു 15-ാം തീയതി മോദിജി വരികയാണ് കുന്നംകുളത്തേക്ക്. അതായത് എൻ്റെ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കുന്നംകുളം. അവിടേക്ക് മോദിജി 15-ാം തീയതി വരുന്നുണ്ട്. പബ്ലിക് മീറ്റിംഗ് ഉണ്ട് അവിടെ. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും ആ പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം വരുന്നത്. അതായത് പ്രതീക്ഷ ഇൻ the sense, അദ്ദേഹത്തിന്റെ വികസനങ്ങൾ ഈ ഒന്നുമില്ലാതെ കിടക്കുന്ന ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരണം, കേരളത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് അദ്ദേഹം ഇത്രയും പാടുപെടുന്നത്. ഒരു പ്രധാനമന്ത്രിയാണ്, എത്ര പ്രാവശ്യം അദ്ദേഹം കേരളത്തിൽ വന്നു. അദ്ദേഹത്തിന് ഇവിടുന്ന് ആരും ജയിച്ചില്ലെങ്കിലും ഒന്നും സംഭവിക്കാനില്ല. കാരണം അവിടെ നിന്നെല്ലാം വോട്ട് കിട്ടി അദ്ദേഹം തന്നെ പ്രധാനമന്ത്രിയാകും. പക്ഷെ അദ്ദേഹം വീണ്ടും വീണ്ടും ഇവിടെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേരളം അത്രയും തല്ലിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഈ രണ്ടു കൂട്ടരും മാറി മാറി ഭരിച്ച് നശിപ്പിച്ച് നാറാണക്കല്ലടിച്ച് കിടക്കുകയാണ്. അപ്പൊ അവിടെ ഒരു വികസനം, അദ്ദേഹത്തിന്റെ വികസനങ്ങൾ മുഴുവനും ഇവിടെ അവരെ വേറെ പേരിൽ അടിച്ചു മാറ്റുകയാണ്. സാധാരണഗതിയിലൊന്നും കൊടുക്കുകയില്ല. എന്തെങ്കിലും വേറെ പേര് പറഞ്ഞിട്ട് അതൊക്കെ ആ പൈസ അവരടിച്ചു മാറ്റും. അതും ജനങ്ങൾക്ക് എത്തൂല. അപ്പൊ ജനങ്ങളെല്ലാവരും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫെഡപ്പായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ വലിയ രീതിയിലുള്ള മാറ്റമാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് നമ്മൾ കാണുന്നത്. ആൾക്കാർ മാറി, ആൾക്കാർക്ക് മനസ്സിലായി ഇനി ഇവരെ കൊണ്ട് ഒരു രക്ഷയില്ല എന്ന്. വെറുതെ മണ്ടത്തരമായിട്ട് ഇവർക്ക് വോട്ട് കൊടുക്കാൻ ഇപ്പോഴാരും തയ്യാറല്ല, ആകുമില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പരിപൂർണ്ണ വിശ്വാസം. ഞങ്ങൾ ഈ വെയിൽ പോലും വകവെക്കാതെയാണ് ഞാനീ നടക്കുന്നത്.
ഈ എന്താണ് പ്രധാനമായിട്ടും പ്രചാരണ വിഷയമാവുന്നത് എന്താണ് മണ്ഡലത്തിൽ?
പ്രചാരണ വിഷയമാകുന്നത് നമ്മുടെ വികസനം തന്നെ. ALATHUR മണ്ഡലത്തിന്റെ വികസനമാണ് എൻ്റെ ഒരു പ്രചാരണ വിഷയമെന്ന് പറയുന്നത്. കാരണം നമുക്ക് ഞാൻ നോക്കുമ്പോൾ ഞാൻ ഒരുവിധം ഇപ്പം എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞു. ആലത്തൂരിലെ ഒരുവിധം എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞു. എത്രയെത്ര വികസനങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥലമാണത്. പക്ഷെ അതൊക്കെ വെറും തരിശു ഭൂമിയായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പാലക്കാട് ജില്ലയെന്ന് പറയുന്നത് കേരളത്തിൻ്റെ നെല്ലറയാണ്. കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. കൃഷി ചെയ്ത് കുറച്ചെങ്കിലും നെല്ല് വല്ലതും ഉൽപ്പാദിപ്പിച്ചാൽ അത് വാങ്ങിയാൽ സർക്കാരിന് വാങ്ങാൻ പറ്റില്ല, വാങ്ങിയാൽ കാശ് കൊടുക്കുന്നില്ല. പിന്നെ കൃഷി ചെയ്യാനും പറ്റുന്നില്ല, വെള്ളമില്ല, വന്യമൃഗശല്യം. കൃഷി ചെയ്താലും അത് വന്യമൃഗങ്ങൾ വന്ന് നശിപ്പിച്ച് കളയുന്നു. അപ്പം ഇതിനൊക്കെ എതിരെ ഒന്നും ചെയ്യാനായിട്ട് ഈ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കാനോ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള യാതൊരു നടപടികളും ഇല്ല.
വെറുതെ ആൾക്കാർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊണ്ടുപോയി സഹകരണ ബാങ്കിൽ അവരിടും. എന്തെങ്കിലും പലിശ കിട്ടിയാൽ ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൂടെ അടിച്ചു മാറ്റി അവർ അങ്ങനെ ജീവിക്കുക എന്നുള്ളതല്ലാതെ, അവരുടെ പോക്കറ്റ് വീർപ്പിക്കുക എന്നുള്ളതല്ലാതെ, ഈ ആൾക്കാരുടെ പൈസ പോലും തിരിച്ചു കൊടുക്കാതെ ആൾക്കാർക്ക് ചികിത്സിക്കാൻ പോലും പൈസ ഇല്ലാതെ ആൾക്കാർ മരിച്ച സംഭവങ്ങൾ നമുക്കുണ്ട്. ഇതൊക്കെ ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത്രയും അങ്ങനെ ഒരു നശിച്ച ഭരണം കാഴ്ചവെക്കുന്ന ഈ രണ്ടു കൂട്ടരും കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് നശിപ്പിച്ച് നാറാണക്കല്ല് അടുപ്പിച്ച ഒരു കേരളമാണ്. ഇന്ത്യയെ അങ്ങനെ കൊണ്ടുപോകാനാണ് അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം കഴിഞ്ഞ 65 വർഷമായിട്ട് അവരൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ 10 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇവിടെ ഈ വികസന പ്രവർത്തനങ്ങൾ വരാനായിട്ട് തുടങ്ങിയത്. എല്ലായിടത്തും എല്ലാവരുടെയും വികസനമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, നരേന്ദ്രമോദിജി ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹം ആരെയും വേറെ തിരിച്ച് കാണുന്നൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് നമ്മൾ ഈ പ്രാവശ്യം അദ്ദേഹം വരും, അവിടെ കേന്ദ്രത്തിൽ അദ്ദേഹം തന്നെ വരും. കേരളത്തിൽ വികസനം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആൾക്കാരെ ജയിപ്പിച്ച് വിടുക എന്നുള്ളതാണ് ഈ കേരളത്തിലെ ആൾക്കാർ ഇപ്പം ചെയ്യേണ്ടത്. മറ്റവരുടെ കാര്യത്തിൽ ഇനി ഒരു തീരുമാനം എടുത്തിട്ട് മണ്ടത്തരം പറ്റിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ഇവിടെ ഒന്നും പറ്റാത്ത ഒരവസ്ഥയായിരിക്കുകയാണ്. ഇതിനിയും നമ്മൾ പടുകുഴിയിലേക്ക് വീഴാനുള്ള ഒരു സംരംഭമായിട്ട് തീരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അങ്ങനെ ചെയ്യില്ല എന്നാണ് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നത്.
ഈ പാനൂരിലെ ബോംബ് ഉണ്ടാക്കുന്നതിനിടെ ഒരു CPM പ്രവർത്തകൻ മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ CPM-ന്റെ അക്രമ രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പിലൂടെ വിഷയമാവുന്നുണ്ടോ?
CPM-ന് അക്രമ രാഷ്ട്രീയം അല്ലാതെ വേറെന്താണുള്ളതെന്ന്? അവരിപ്പം വേറെ ബിസിനസ്സൊക്കെ കഴിഞ്ഞ് ബോംബ് നിർമ്മാണത്തിലാണല്ലോ കുറെ കാലങ്ങളായിട്ട്. അപ്പൊ അത് ഇനിയിപ്പം പോയി അങ്ങ് എറിഞ്ഞാൽ മതിയല്ലോ ദൂരെ നിന്നിട്ട്. മറ്റേ കൈയും കാലൊക്കെ വെട്ടണ്ടേ, പോയി നിന്ന് വെട്ടണം. 51 വെട്ടൊക്കെ വെട്ടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയല്ലേ. ബോംബാകുമ്പോൾ എളുപ്പമായില്ലേ. പിന്നെ ഒരുത്തനെ 10-25 ദിവസം വെള്ളം പോലും കൊടുക്കാതെ ഇട്ട് മർദ്ദിച്ചു കൊന്നു. ഒരു ബോംബ് എറിഞ്ഞാൽ പെട്ടെന്ന് കഴിഞ്ഞില്ലേ. അവരുടെ കൊലപാതക രാഷ്ട്രീയമാണ്. കൊലപാതക രാഷ്ട്രീയം, ചതി, വഞ്ചന, പൈസ തട്ടിക്കൽ, ഇതാണ് അവരുടെ മുഖമുദ്രകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരും അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനവും. അതിനൊക്കെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ മോദി സർക്കാരിൻ്റെ കൂടെ പോകാൻ കേരളത്തിൽ നിന്ന് ആൾക്കാരെ എല്ലാം അയക്കണം.
ഈ മറ്റൊരു കാര്യം, നല്ല ചൂടാണ്. മണ്ഡലത്തിൽ 10-42 ഡിഗ്രി വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രചരണത്തിനെ അത് എങ്ങനെയെങ്കിലും ബാധിക്കുന്നുണ്ടോ?
ഇന്ന് 44.7 എന്നാണ് പത്രത്തിൽ കണ്ട് ഇന്നത്തെ ടെമ്പറേച്ചർ. എല്ലാവരും ശ്രദ്ധിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ അതൊന്നും വകവെക്കുന്നില്ല. ഇതാ ഇപ്പോഴും കണ്ടില്ലേ, ഒരു അരമണിക്കൂർ നേരം ഭക്ഷണം കഴിക്കാൻ സമയമെടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഇറങ്ങിയതാണ്.
വെള്ളം കുടിക്കാനൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ.
ഈ തമിഴ് അതിർത്തി പ്രദേശം കൂടെയാണ്, തമിഴിൽ ഉൾപ്പെടെയാണോ വോട്ട് അഭ്യർത്ഥിക്കുന്നത്?
ആ ചെറുതായിട്ടൊക്കെ.
തമിഴ് നന്നായി അറിയാം.
നന്നായി ഒന്നും അറിയില്ല. ഞാനൊരു 3 വർഷം എൻ്റെ PhD ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 3 വർഷം ഞാൻ തമിഴ്നാട്ടിൽ തൂത്തുക്കുടിയിലായിരുന്നു. അതായത് Central Marine Fisheries Research Institute ഉണ്ട് കൊച്ചിയിൽ. അതിൻ്റെ എല്ലാ ഈ സമുദ്ര തീരപ്രദേശങ്ങളിലെല്ലാം അതിൻ്റെ ഇതുണ്ട്, ഓഫീസുകളുണ്ട്. അതിൽ തൂത്തുക്കുടി ഓഫീസിലായിരുന്നു ഞാൻ റിസർച്ച് ചെയ്യാനായിട്ട് പോയത്. ഞാൻ റിസർച്ച് ചെയ്ത ജീവി അവിടെ കിട്ടുമായിരുന്നു. അപ്പം അങ്ങനെ തമിഴ്നാട്ടിൽ 3 കൊല്ലം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് തമിഴ് പഠിച്ചതാണ്.
ഏതായാലും സരസ്വതി ടീച്ചറിന്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം വലിയ ആവേശത്തോടു കൂടെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ മണ്ഡലം ഉൾപ്പെടുന്ന കുന്നംകുളത്തേക്ക് എത്തുന്നു എന്നുള്ളതിന്റെ ആവേശം ഉൾപ്പെടെയാണ് സ്ഥാനാർത്ഥി പങ്കുവെക്കുന്നത്. PR മനൂപിനൊപ്പം അരുൺ ALATHUR, Janam, Palakkad.